Good morning all. അപ്പം നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് കണ്ണൂർ സീഡ് സൊസൈറ്റി മുഖേന ചീറ്റ് ചെയ്തപ്പെട്ട ഇരകളാണിപ്പം. അത് അവരെ പ്രതിനിധീകരിച്ചുകൊണ്ട് കുറച്ച് ആൾക്കാർ വന്നിട്ടാണ് ഇവിടെ ഇരുന്നിട്ടുള്ളത്. നമ്മളിതിനൊരു ഈ പ്രൊട്ടസ്റ്റിന് തന്നെ ഒരു പേര് കൊടുത്തിട്ടുണ്ട്, Kannur seed women on fire. അപ്പം നമ്മൾക്ക് നിങ്ങളോട് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് രാജാമണി റിപ്പോർട്ടർ ചാനലിനൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ആ ലേഡി
പണം വന്നിട്ടില്ല എന്നത് ഉറപ്പാണ്.
ഇല്ല, നമ്മൾ എന്റേത് മാത്രമല്ല, ഒരു കോർഡിനേറ്ററതും ഒരു പ്രൊമോട്ടർ, ഓരോ പ്രൊമോട്ടറെ അക്കൗണ്ടിലേക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പണമിടപാടും ഉണ്ടായിട്ടില്ല. സീഡ് സൊസൈറ്റികളിൽ ആദ്യം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൽ ആനുകൂല്യം കൈപ്പറ്റുന്നവര് സീഡ് സൊസൈറ്റികളുടെ അംഗങ്ങളാവണം. അതിനു വേണ്ടിയിട്ട് 320 രൂപയാണ് അവരിൽ നിന്ന് ഒരു ഫോട്ടോ ആധാർ കാർഡും അടക്കം ഒരു ആപ്ലിക്കേഷൻ ഫോം അടക്കം കൊടുത്തുകൊണ്ടാണ് പ്രൊമോട്ടർ കോർഡിനേറ്റർ ത്രൂ അതാത് പ്രാദേശികമായിട്ടുള്ള സ്ഥലങ്ങളിൽ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം മാത്രമേ അവർക്ക് പ്രോജക്റ്റുകൾ കിട്ടുകയുള്ളൂ. അപ്പൊ ആ പ്രോജക്റ്റുകൾ കിട്ടണമെങ്കിൽ ഈ സീഡ് സൊസൈറ്റികളിലേക്ക് അടക്കുന്ന ഈ 320 രൂപ സീഡിന്റെ അക്കൗണ്ടിലേക്ക് മാത്രമാണ് നൽകപ്പെടുന്നത്.
അപ്പോൾ ആളിങ്ങനെ ഒരു പ്രസ്താവന, ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു റിപ്പോർട്ടർ ചാനലിന്. അപ്പോൾ അവരുടെ മോഹനൻ അമ്പാൻ എന്ന് പറയുന്ന ആളുടെ അക്കൗണ്ടിലേക്ക് സീഡിലെ മെമ്പേഴ്സ് ചെയ്ത ട്രാൻസാക്ഷൻ്റെ ഓരോ ഡീറ്റെയിൽസും നമ്മളെ കയ്യിലുണ്ട്. അത് നമുക്കുള്ള വ്യക്തമായ പ്രൂഫാണ്. കാരണം അവർ ഫ്രീസ് ചെയ്തതിന് ശേഷവും കുറച്ച് പ്രൊജക്റ്റ് എന്ന് പറഞ്ഞിട്ട് മൊബൈലിൻ്റെ, അതുപോലെ വാട്ടർ ടാങ്ക്, ലാപ്ടോപ്പ്, ഇങ്ങനെയുള്ള കുറച്ച് പ്രൊജക്റ്റുമായിട്ട് വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എല്ലാവരുടെ കയ്യിൽ നിന്നും പൈസ കളക്ട് ചെയ്തത് സ്വന്തം അക്കൗണ്ടുകളിലേക്കാണ്, പ്രൊമോട്ടേഴ്സും ഈ മോഹനൻ അമ്പാൻ എന്ന് നമ്മൾ പറയുന്ന പ്രതിയടക്കമുള്ളവർ. 1500 രൂപ ഓരോ പ്രൊമോട്ടറും അവരുടെ കയ്യിൽ തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. ചില ആൾക്കാർ കോർഡിനേറ്റർ മോഹനേട്ടൻ്റെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് അയച്ചു കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇവർ പറയുന്നു പ്രൊമോട്ടർക്കോ കോർഡിനേറ്റർക്കോ ഇതുമായിട്ട് ബന്ധമില്ല, അവർ പെട്ടുപോയ ആൾക്കാരാണെന്ന്. അപ്പോൾ ഈ അക്കൗണ്ട് ഫ്രീസാണെന്ന് അറിഞ്ഞിട്ടും അതിനുശേഷവും നമ്മളെ അടുത്തുനിന്ന് അവർ പൈസ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ സംഭവിച്ചു? ഇപ്പം ഇന്ന് കണ്ണൂരിൽ ഒരു കേസാണ് എടുത്തിട്ടുള്ളത്. ഒരു കേസ് എടുത്തത് ആരുടെയാണ്? നമ്മൾ പ്രതി, ഇരകൾ പ്രതി എന്ന് പറഞ്ഞ് ആരോപിക്കുന്ന മോഹനൻ എന്ന് പറയുന്ന ആളുടെ കേസാണ് എടുത്തിട്ടുള്ളത്. ശരിക്കും പരാതിയായി നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് അറിയുണ്ടാവും, നിങ്ങളും നമ്മളെ കൂടെ അവിടെ ഉണ്ടായതാണ്. സ്റ്റേഷനിൽ ഫസ്റ്റ് പോകുന്നത് നമ്മളാണ്. എന്നാൽ നമ്മളുടെ കേസ് എടുക്കാതെയാണ് അവർ പ്രതിയായ മോഹനൻ എന്ന് പറയുന്ന ആളുടെ കേസ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അതിന് വേണ്ടിയിട്ട് കമ്മീഷണർ ഓഫീസ്, SP ഓഫീസിൽ പോയപ്പം ഞങ്ങളെ കമ്മീഷണറെ കാണാൻ കൂടെ അവർ സമ്മതിച്ചിട്ടില്ല. അസിസ്റ്റൻ്റാണ് നമ്മളെ ഡീൽ ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞത് അനു പറയും.
അവർ പറഞ്ഞു, പിന്നെ നിങ്ങൾക്ക് അവർക്കെതിരെ നമുക്ക് പരാതി എടുക്കാൻ പറ്റില്ല, അവരെ കയ്യിൽ നിങ്ങൾ ക്യാഷ് അടച്ച തെളിവ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം അന്ന് നമുക്ക് അറിഞ്ഞൂടായിരുന്നു ഇങ്ങനൊരു പിന്നെ പേഴ്സണലായിട്ട് പൈസ കൊടുത്ത കാര്യം നമ്മളന്ന് അറിഞ്ഞൂടായിരുന്നു. അന്ന് രാത്രി ഒരു മീഡിയ ചർച്ചയിൽ ഞാൻ ഉണ്ടായിരുന്നു. അന്നാണ് ഞാൻ അറിഞ്ഞത് 5 മാസമായി ഈ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിട്ടെന്ന്. അത് കഴിഞ്ഞപ്പാട് ഞാൻ അവരെ വിളിച്ച് ചോദിച്ചു. അപ്പാടാണ് കുറേ പേര് പറഞ്ഞു നമ്മൾ പേഴ്സണലായിട്ട് പ്രൊമോട്ടർമാരുടെ കയ്യിലും കൊടുത്തു. അത് കഴിഞ്ഞ് കോർഡിനേറ്ററായ മോഹൻ്റെ കയ്യിൽ കൊടുത്ത് അവർ ഏത് അക്കൗണ്ടിലാണ് ഇട്ടതെന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. സീഡ് സൊസൈറ്റിൻ്റെ അക്കൗണ്ട് എന്ന് പറയുന്നത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം SP യോട് അവർ പറഞ്ഞത് അവർക്കെതിരെ കേസെടുക്കാൻ അവർക്ക് പറ്റില്ല എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ട് നമുക്കറിയുന്നില്ല. അതെന്തിനാ ഇവരിത് മറച്ച് വെക്കുന്നത്? നമ്മൾ ഇത്രയും ദിവസമായിട്ട് എന്നും അവർക്കെതിരെ ഇതുവരെ ഒരു നടപടി നടത്തിയിട്ടില്ല എന്ന് നമുക്കറിയാൻ പറ്റി. അതെന്തിന്? അതാണ് നമുക്കൊന്ന് അറിയേണ്ടത്.
വളപട്ടണമുള്ള ഇവിടെ ഇരിക്കുന്ന അമ്മയടക്കം ഇതിലും പ്രായമുള്ള വേറെ ആരും ഉണ്ടായിന്. പിന്നെ ഒരു ക്യാൻസർ പേഷ്യൻറ്റ്. നമ്മൾ 3 ദിവസമാണ് ഈ കേസിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് വളപട്ടണം സ്റ്റേഷനിൽ 6:45 to sorry 10:30 to 6:45 വരെ അവിടെ ഉണ്ടായിരുന്നു. സ്റ്റിൽ അവർ നമുക്ക് ഒരു മാനുഷിക പരിഗണന വരെ തന്നിട്ടില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ അവർ വില്ലിങ് ആയിരുന്നില്ല. നമ്മൾ ഇത്രയും സ്ത്രീകൾ ഈ പരാതിയുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അവർ ചോദിക്കുന്നത് നിങ്ങൾ സ്ത്രീകളെ പറ്റിക്കാൻ എളുപ്പമാണ്, നമ്മളെങ്ങനെയാണ് പറ്റിക്കപ്പെട്ടതെന്നുള്ള ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. അതവർ മറന്നു പോവുകയാണ്. നമ്മൾ പറ്റിക്കപ്പെട്ടതല്ല, നമ്മുടെ പഞ്ചായത്ത് ഗ്രൂപ്പുകളിലാണ് ഈ മെസ്സേജ് വന്നിട്ടുള്ളത്. നമ്മൾ ജനപ്രതിനിധികളായി തിരഞ്ഞെടുത്തവരാണ് ഇതിൻ്റെ ഉദ്ഘാടനവും അല്ലാത്ത കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അത് കാരണമാണ് നമ്മളിത് വിശ്വസിച്ചിരിക്കുന്നത്. നമ്മളിപ്പം പിന്നെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ നിങ്ങളെങ്ങനെ ഇതിൽ പെട്ടുപോയി, ബുദ്ധിയില്ലേ, വിവരമില്ലേ? ബുദ്ധിയും വിവരവും മാത്രമല്ല, നമ്മൾ വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, നമ്മൾ എലക്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നമ്മളൊരിക്കലും ആലോചിക്കില്ല അവർ ഇങ്ങനെ ഒരു കാര്യം ഇല്ലാത്തൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ പിന്നെ എന്താ പറയുക ക്യാൻവാസ് ചെയ്യും. ഇതൊന്നും നമ്മൾ ആലോചിക്കുന്ന ഒരു കാര്യമല്ല. ഇന്ന് പറ്റിക്കപ്പെട്ടത് ഒന്നും രണ്ടും സ്ത്രീകളല്ല, കേരളത്തിലുള്ള ഒരുപാട് സ്ത്രീകളാണ് പറ്റിക്കപ്പെട്ടിട്ടുള്ളതെന്നും കൂടെ ഈ ബുദ്ധിയില്ലാന്നും പൊട്ടന്മാരാണെന്നും പറയുന്ന ആൾക്കാർ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം ആഭ്യന്തരം എന്ന് പറയുന്നത് ഭരണപക്ഷത്തിൻ്റെ കീഴിൽ വരുന്ന ഒന്നാണ്. എന്നിട്ടും നമ്മൾ ഈ കേസുമായിട്ട് പോയിട്ടും ഇവരെന്തുകൊണ്ട് നമ്മുടെ കേസ് എടുക്കുന്നില്ല? എന്തുകൊണ്ട് പ്രതിന്ന് നമ്മൾ ഇരകൾ ആരോപിക്കുന്ന പ്രതിയായ മോഹനൻ്റെ കേസ് എടുത്തു? ഇതാണ് നമ്മളെ ക്വസ്റ്റ്യൻ.
അവരുടെ കൂടെ കക്ഷി ചേർക്കുന്ന ഉദ്ദേശം.
അതെ, അത് മാത്രമല്ല, നമ്മൾ അവിടെ പോയ ടൈമിൽ നമ്മൾ ഒരു അറൗണ്ട് 6:45 ആയപ്പോൾ നമ്മളെ കൂട്ടത്തിലുള്ള ഒരാളെ വിളിച്ചു. നമ്മളവിടെ ഉണ്ടായിട്ടില്ല, അവളവിടെ തനിച്ച് അകപ്പെട്ടതായിരുന്നു. ആളെ വിളിച്ചിട്ട് മൊഴിയെടുപ്പെന്ന വ്യാജേന അവർ കൂടി നിന്ന് നമ്മൾക്കറിയാത്ത, അതായത് ഓക്കെ ലാലി വിൻസെൻ്റ് ഉണ്ടാവാം, അത് ഇവിടെയല്ല, ഇവിടെ നമ്മളെ പരാതി ഈ മോഹനൻ, പ്രൊമോട്ടർ അനന്തകൃഷ്ണൻ എന്നിവർക്കെതിരെയാണ്. എന്നാൽ നമ്മൾക്കറിയാത്ത ലാലി വിൻസെൻറ്റ്, കുറേ ആൾ, ആനന്ദ് കുമാർ, ഇങ്ങനെ ഒരുപാട് 7 പേരുകളുടെ പേര് അതിൽ മൊഴിമാറ്റമായിട്ട് രേഖപ്പെടുത്തി.
7 പേരാ.
അവർ കട്ട് ചെയ്തിട്ടും കുറിച്ചിട്ടൊക്കെ ചേർത്തിട്ട് അത് വായിച്ച് കേൾപ്പിച്ചു. ആൾ പറഞ്ഞു, ഇതല്ല എൻ്റെ മൊഴി, ഇതല്ല നമുക്ക് പറയാനുള്ളത്. നമ്മുടെ പരാതി എന്ന് പറയുന്നത് കോർഡിനേറ്റർ മോഹനൻ അതുപോലുള്ള ആൾക്ക് പ്രൊമോട്ടേഴ്സിനും എതിരെയാണ്. പക്ഷേ എന്നിട്ടും ഇവർ അവളെ കൊണ്ട് അതിലേക്ക് സൈൻ ചെയ്യിച്ചു. ആള് ആ ട്രോമയിൽ നിന്ന് ഇപ്പോഴും വിട്ടുമാറിയില്ല. പേടിയാണ് പോലീസിനെ. നമ്മളെ സംരക്ഷിക്കേണ്ട ആൾക്കാരെയാണ് നമ്മൾ പേടിക്കുന്നത്. ഇത്രയും സ്ത്രീകൾ വന്നിട്ടും അവർ നമുക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ റെഡിയല്ല. അതാണ് ഇതിൻ്റെ പിന്നിൽ. അതെന്തിനാ, ആരെയാണ് ഇവർ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്?
ഇവർ ഞങ്ങളോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഒരു 5 പൈസ കിട്ടുന്നില്ല എന്നാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സോഷ്യൽ സർവീസ് ചെയ്യുന്നതാണ്, ഞങ്ങൾ രാപ്പകൽ നിങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്നതാണ്, ഞങ്ങൾക്ക് ഒരു പൈസ പോലും കിട്ടുന്നില്ല എന്നാണ്.
സോഷ്യൽ സർവീസ് ടൈം
പോലീസ് സ്റ്റേഷനിൽ നിന്ന് ക്വസ്റ്റ്യൻ ചെയ്തപ്പം പറഞ്ഞു നമുക്ക് 5000 രൂപയെ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ഇവരെ അക്കൗണ്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവുമല്ലോ എത്ര ട്രാൻസാക്ഷൻ വന്നിട്ടുണ്ട്, ഇവർക്ക് എത്ര കിട്ടിയിട്ടുണ്ട്, കമ്മീഷൻ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് അറിയാൻ പറ്റും.
കമ്മീഷൻ
ഇതൊന്നും പോലീസ് ചെക്ക് ചെയ്യുന്നില്ല. പിന്നെ എന്നിട്ട് പറയുന്ന അവരെ പേരിൽ കേസെടുക്കാൻ പറ്റില്ല, അവരും ഇരയാണെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഇതെവിടെ പോയി പറയും, നമുക്ക് എവിടുന്ന് നീതി കിട്ടും? നമ്മൾ സാധാരണ വ്യക്തികൾ പോലീസ് സ്റ്റേഷനിലാണ് കംപ്ലൈൻറ്റ് പറയുക. അവിടെയും പോയി, SP-ൻ്റെ ഓഫീസിലും പോയി, എല്ലായിടത്തും പോയിട്ടും നമുക്ക് നീതി നിഷേധിക്കുന്നുണ്ടാണ്. ഇത് നമ്മൾ എവിടെയാണ് ഇനി പോകേണ്ടത്? നിങ്ങൾ മാധ്യമപ്രവർത്തകർ വേണം ഇനി നമുക്കിതിന് ഒരു സൊല്യൂഷൻ പറഞ്ഞു തരാൻ. ഇത് മറ്റുള്ള അധികാരികളുടെ ഇതിൽ എത്താൻ വേണ്ടിയിട്ടും ഇതിന് വേണ്ടിയിട്ടും നമുക്ക് എന്തെങ്കിലും നീതി ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങൾ വേണം നമ്മളെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട്.
കോടതിൻ്റെ
ഉണ്ട്, സംസാരിച്ചിട്ടുണ്ട്, റെഡിയാക്കുന്നുണ്ട്, ഡേറ്റ് പറയും.
ഒരു വോയിസ്
പിന്നെ എന്നിട്ട് പിന്നെ കുറേ നാളത്തേക്ക് ഒരു
പ്രതികരിക്കുന്നവരെ റിമൂവ് ചെയ്യും.
ആ
എല്ലാവരും
പ്രതികരിക്കുന്നവരെ റിമൂവ് ചെയ്യും. എന്നിട്ട് പിന്നെ അവരെ ഒരു വോയിസ് ഇടും, അല്ലെങ്കിൽ ഈ അനന്തകൃഷ്ണൻ്റെ വോയിസ് ഇടും, അല്ലെങ്കിൽ രാജാമണിൻ്റെ വോയിസ് ഇടും, എന്നിട്ട് അടക്കി നിർത്തും. അങ്ങനെ ലാസ്റ്റ് പിന്നെ നമ്മളെന്തായാലും കേസിന് പോകുമെന്ന് പറഞ്ഞപ്പോൾ ഇവർ ഞങ്ങളോട് പറഞ്ഞത് നിങ്ങൾ കേസിന് പോവരുത്, ഇതിൻ്റെ കൂടെ കേസ് വന്നാൽ ആൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, പിന്നെ നിങ്ങളെ വണ്ടി കിട്ടൂല, വണ്ടീൻ്റെ ക്യാഷ് പിന്നെ തരാൻ പറ്റില്ല, അത് കുറച്ചും കൂടി നീണ്ടു പോകും, അതുകൊണ്ട് നിങ്ങൾ ഇറങ്ങുന്നവരെ കാത്തുനിൽക്കുക, ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരുടെയും ക്യാഷ് അല്ലെങ്കിൽ വണ്ടി തരുമെന്നാണ് പറഞ്ഞത്.
തിങ്കളാഴ്ച വരെ സമയം തരാം. അത് ചേച്ചി പറഞ്ഞോ, പറ ചേച്ചിക്ക് പറയാൻ കഴിയും.
പറയുന്ന അവരാണ് എന്നെ ഈ ചേർത്തത്. ചേർത്തിട്ട് എന്ന് പറഞ്ഞാൽ ഒരു 3 മാസം കഴിഞ്ഞേരം തന്നെ ഞാൻ ഈ വണ്ടീനെ പറ്റിയൊന്നും അറിയായിട്ട് ഇങ്ങനെ ഗ്രൂപ്പിൽ പ്രതികരിക്കാൻ തുടങ്ങി. പ്രതികരിക്കാൻ തുടങ്ങിയതിന് ശേഷം ഇവർ എന്നെ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്ത് പുറത്താക്കി. എന്നിട്ട് അതിന് വേണ്ടി ഞാനും ഒരു സൂര്യ എന്ന് പറഞ്ഞ കുട്ടിയും വേറൊരു മുസ്ലിം കുട്ടീനെയാണ് നമ്മളെ പുറത്താക്കിയത്. എന്നിട്ട് ഞാൻ അത് ചോദിച്ചേരം അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വേറെ 2 ഗ്രൂപ്പില്ലേ, അതിൽ മതി, അതിൽ കൂടുതലൊന്നും വേണ്ട, നിങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് സ്വകാര്യം പറയണം, മറ്റുള്ളവർക്കെല്ലാം ടെൻഷൻ വരുന്നതാണ് അവർ പറഞ്ഞത്. അത് കഴിഞ്ഞു ഞാൻ പറഞ്ഞു ഇനി എനിക്ക് നിങ്ങളെ വണ്ടി വേണ്ട എന്ന് പറഞ്ഞേരം പറഞ്ഞു എന്നാൽ നിങ്ങളെ പൈസ തരാം, 15 ദിവസത്തിനുള്ളിൽ പൈസ തരാമെന്ന് പറഞ്ഞു. ഞാനൊരു ഫോം എഴുതി കൊടുക്കാൻ പറഞ്ഞിട്ട് ഫോം എഴുതി കൊടുത്തു. ജനസേവയിൽ പോയിട്ട് അവരെ കൊണ്ട് പൂരിപ്പിച്ചിട്ട് ഞാൻ അവരെ ഈ സക്കീന എന്ന് പറയുന്ന കുട്ടീൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുത്തു.
കൊണ്ട് കൊടുത്തിട്ട് രാവിലെ കൊടുത്തിട്ട് വൈകുന്നേരം ആകുമ്പോൾ കണ്ട് ഈ സക്കീന എന്നെ ഫോൺ ചെയ്തിട്ട് പറയുന്നത്, പ്രേമേച്ചി മോഹന സാർ നിങ്ങളെ സംസാരിക്കണം പോലും. ഞാൻ ചോദിച്ചു എന്തേന്ന് ചോദിച്ചു. അത് 15 ദിവസം കൊണ്ട് വണ്ടി കിട്ടൂല, നിങ്ങളെ ഫോമും കാര്യം പൈസ ഇല്ലാതെ രജിസ്റ്റർ ചെയ്തു, അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, ജനുവരി 3-ന് വണ്ടി കിട്ടും, വണ്ടി വാങ്ങിക്കോ, അതല്ലേ നല്ലതെന്ന്. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ വണ്ടി തന്നേന്ന് പറഞ്ഞു. അത് ജനുവരി 3 കഴിഞ്ഞു, 29 കഴിഞ്ഞു. അതിന് എത്രയോ മാസം മുമ്പേ അയാൾ എന്നോട് പറഞ്ഞു സ്റ്റേഡിയം ബുക്ക് ചെയ്തിട്ടുണ്ട്, 40 ലക്ഷത്തിനാണ് സ്റ്റേഡിയം ബുക്ക് ചെയ്തിട്ടുണ്ട്. അയാൾ വായി തുറന്ന കളവ് മാത്രമേ പറയുള്ളൂ. പക്ഷേ അയാൾ ഈ കളവ് പറയുന്നതും പറ്റിക്കുന്നതല്ല, നമ്മളെപ്പോലത്തെ പാവപ്പെട്ട പെണ്ണുങ്ങളെ പറ്റി ഒരു വണ്ടി കിട്ടുമല്ലോ എന്ന് ചൊല്ലി മാത്രം കൊടുത്തു പോയതാ മോനെ, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കൂല. ഇതൊരു ഭയങ്കര ദ്രോഹമാണ് അവർ ചെയ്തത്. നമ്മളെ നാട്ടിൽ തന്നെ ഉള്ള ആളാണ് നമ്മളീ ചതിച്ചത്. പിന്നെ ഷക്കീന എന്ന് പറയുന്നത്, പുഷ്പൻ എന്ന് പറയുന്നത്, മോഹൻ എന്ന് പറയുന്നത്, രതീഷ് എന്ന് പറയുന്നത് എല്ലാം നമ്മളെ നാട്ടിൽ അഴീക്കോട് നാട്ടിലുള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് നമ്മൾ അത്രയും വിശ്വസിച്ചത് അവരെ, അല്ലേ നമ്മൾ ഒരിക്കലും വിശ്വസിക്കൂല. എന്താന്ന് പറഞ്ഞാൽ എല്ലാം അറിയുന്ന ആൾക്കാരാണ്, ഒരു പുറത്തുള്ള ഒരാൾക്കാർ പോലും ഇല്ല, എല്ലാം നമ്മളെ നാട്ടിലുള്ള ആളാണ്. നമ്മളിപ്പം ചങ്ക് പൊട്ടിയിട്ട് ഇങ്ങനെ കരയുന്ന ഇവരെ വേണ്ടി. വീട്ടിൻ്റെ അകത്ത് വരെ നമുക്കൊരു സമാധാനമില്ല. അറിയാ എന്താന്ന് പറഞ്ഞാൽ ആള് നിസ്സരിക്കുകയും അഴീക്കോട് നാട്ടിൽ നിന്ന് തന്നെ നമ്മൾ ആള് നിസ്സരിക്കും. നിങ്ങളെ എന്തിനാ പോയിട്ട് കൊയ്യിൽ കൊണ്ടിട്ട് കൊടുത്തിന്, അതുകൊണ്ടല്ലേ പോയത് എന്ന് പറഞ്ഞിട്ട് നമുക്കിത് മനസ്സിന്ന് പോകുന്നില്ല വിഷമങ്ങൾ. ഇത് ആരോടാ പറയണ്ടേ? എന്തിനെങ്കിലും ഇതിനൊരു പ്രതിവിധി വേണ്ടേ മക്കളെ? നിങ്ങൾ പറ. എന്തൊരു സങ്കടമാണെന്നറിയാം, വീട്ടിൻ്റെ അകത്ത് പോലും നമുക്ക് ഇരിക്കാൻ കഴിയാത്തൊരു സ്ഥിതിയിലാണ് ഉള്ളത്. ഇത് ആരോടാ പറയണ്ടേ? ആരോടങ്ങ് പറയാൻ കഴിയണ്ടേ? എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥലത്തിലെല്ലാം ഞാനെല്ലാം വന്ന് പെടുന്നത് എന്നാന്ന് പോലും നമുക്കറിയില്ല. നമുക്ക് നിങ്ങളെപ്പോലത്തെ മക്കളെ കാണാൻ, നിങ്ങളെ അതേ പ്രായമുള്ള മക്കളെ എനക്കും ഉണ്ട്. പക്ഷേ ഇതൊരു ഭയങ്കര ചതിവ് എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ഒരാളും ഇത് ചെയ്യാൻ പാടില്ല മക്കളെ. ഇനിയൊരു പെണ്ണുങ്ങളിങ്ങനെ ചതിക്കാൻ പാടില്ല, അതേ ഞാൻ പറയുന്നുള്ളൂ. ഇതിൽ എന്നിട്ടോ ഈ സക്കീന എന്ന് പറയുന്ന കുട്ടി നമ്മളോട് പൈസയും വാങ്ങിയിട്ട് വിസിറ്റ് ഇങ്ങനെയുള്ള ഭർത്താവിനെയും മക്കളെയും എല്ലാം കൂട്ടിയിട്ട് ഗൾഫിൽ പോയി. ഞാൻ ചോദിക്കുമ്പോൾ എന്നോട് കഴിഞ്ഞതിൻ്റെ അപ്പുറത്തെ ആഴ്ച എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് മാത്രം ഞാൻ പൈസ തരട്ടെ എന്ന്. ഞാൻ മാത്രം എങ്ങനെയാ മോനെ പൈസ വാങ്ങുക? 10-45 ആളുണ്ട് ഇതിൽ. അവരെല്ലാം വെച്ചിട്ട് നമ്മളെ ഓള് ചേർത്ത പ്രൊമോട്ടർമാരാണ് നമ്മൾ 10-45 ആൾ. അവരെ വിട്ടിട്ട് ഞാൻ മാത്രം കുറച്ച് പൈസ വാങ്ങിയതിനെ കൊണ്ട് കാര്യമുണ്ടാ? നിങ്ങൾ പറ. അതൊരു വലിയ അതിനെക്കാട്ടിയും വലിയ കള്ളി ഞാനാവൂലേ മക്കളെ? അതുകൊണ്ട് ഞാൻ പറഞ്ഞ അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ കൊടുക്കുന്നുണ്ടാ എല്ലാവർക്കും തരണം. ഞാൻ എൻ്റെ മക്കളെയെല്ലാം പേടിച്ചിട്ടാണ് ഈ ഒരു കാര്യത്തിന് ഇങ്ങനെ വരുന്നത്. എന്നാലങ്ങ് കിട്ടട്ടെ എന്നുള്ളൊരു തീരുമാനത്തിൽ അത്രയും കഷ്ടപ്പെട്ടിട്ട് ആക്കിയ പൈസയാ മോനെ, ഉണ്ടായിട്ടല്ല, ഒരു വണ്ടി കിട്ടുമല്ലോ എന്നുള്ളൊരു മനസ്ഥിതിയിൽ മാത്രം കൊടുത്തതാണ്. ഇത് ജീവിതത്തിൽ എങ്ങനെയാ പറയണ്ടേ, ഒരിക്കലും വീഴാൻ പാടില്ലാത്തൊരു കുഴിയിൽ ഞാൻ ഇങ്ങനത്തേലൊന്നും പോയി വീഴാത്ത ഒരാളാണ്, വീണ് പോയി. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്? അതെങ്ങനെയെങ്കിലും കിട്ടാനുള്ളൊരു മാർഗം നിങ്ങളാക്കി തരും, അത്രയേ എനിക്ക് പറയാനുള്ളൂ. അവരെല്ലാം സൂചിക്കുന്നുണ്ട്, നമ്മൾ കഷ്ടപ്പെടുന്നു, അത്രയേ ഉള്ളൂ. ഇതിൽ കൂടുതൽ എന്നാ പറയണ്ടേ?